M'adin Lifeshore ഈ വരുന്ന ജൂൺ പതിനാല് രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സൗജന്യ സ്പീച്ച് തെറാപ്പി ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. കുട്ടികളിൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് മാസം പ്രായമായിട്ടുള്ള കുഞ്ഞ് അർത്ഥവത്തായ വാക്കുകൾ സംസാരിക്കാതെ തുടരുക, മൂന്ന് വയസ്സിനു ശേഷവും കുട്ടിയുടെ സംസാരം മറ്റുള്ളവർക്ക് മനസ്സിലാകാതെ പോവുക, മുതിർന്നവരിൽ അപ്രതീക്ഷിതമായി സംസാരശേഷി നഷ്ടമാവുക, കേൾക്കുന്ന ശബ്ദങ്ങൾ തിരിച്ചറിയാനും പ്രതികരിക്കാനും കഴിയാതെ വരിക, ശബ്ദ സ്വര പ്രശ്നങ്ങൾ, സംസാരത്തിലെ വ്യക്തതക്കുറവ്, സംസാര വൈകല്യമുണ്ടാക്കുന്ന നാക്കിന്റെ കെട്ട്, ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് വിദഗ്ധ E N T ഡോക്ടറായ ഡോക്ടർ KR ബാലന്റെ നേതൃത്വത്തിൽ സൗജന്യ പരിശോധനയും തുടർ ചികിത്സാ മാർഗങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ചുറ്റുപാടിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.